തീർച്ചയായിട്ടും വിഖ്യാത ചരിത്രകാരനും അതുപോലെ തന്നെ പണ്ഡിതനുമായിട്ടുള്ള അധ്യാപകൻ, എല്ലാ നിലയിലും ഒരു വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ശ്രീമാൻ MT Vasudevan നായരുടെ മരണശേഷം കോഴിക്കോടിനെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ് ശ്രീ MGSൻ്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ദേശീയ ചരിത്രകാരനായിരുന്നു. ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് പലതരത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യുന്നവർക്ക് എതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന ഒരു ചരിത്രകാരനാണ്. പ്രത്യേകിച്ചും ഇടത് ചരിത്രകാരന്മാർ പലതരത്തിലുള്ള വ്യാജ നിർമ്മിതികളും നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അതിനെതിരായി ശരിയായ ചരിത്രം ജനങ്ങളെ ബോധിപ്പിച്ച ചരിത്രകാരനായിരുന്നു. തീർച്ചയായിട്ടും ദേശീയ ചിന്താഗതിയുള്ള ആളുകൾക്ക് ഈ രാജ്യത്തിൻ്റെ യഥാർത്ഥ ചരിത്രത്തെ സംബന്ധിച്ച്, ലോകത്തിൻ്റെ യഥാർത്ഥ ചരിത്രത്തെ സംബന്ധിച്ച് അറിയാനുള്ള ഏറ്റവും നല്ല ഒരവസരമായിരുന്നു MGSൻ്റെ എഴുത്തുകൾ, അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ, അദ്ദേഹത്തിൻ്റെ പലതരത്തിലുള്ള ഇടപെടലുകൾ. നമ്മുടെ ചരിത്ര ഗവേഷണ കൗൺസിലിൻ്റെ അധ്യക്ഷനായിട്ട് അദ്ദേഹത്തിന് ഇരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വിയോഗം വലിയ നഷ്ടമാണ് കേരളത്തിനും രാജ്യത്തിനും ഉണ്ടാക്കിയിരിക്കുന്നത്.